കുരുമുളക് ഇടില്ല.
ഇട്ടോ.
ആ. ശരി.
ഒരു കൂടി ഇടാം. കേക്കും കൂടി ഇടാം.
എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെടുന്നൊന്നുണ്ടാവില്ല. എന്താ ലേശം ഒന്ന് ഇതാകുമ്പോഴത്തേക്കും പെട്ടെന്നായില്ലേ?
അതിന് ഉത്തരം പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് ദോശ.
ചോറാണോ ദോശയാണോ?
ചോറെടുക്കാം.
എനിക്ക് ദോശ.
എന്നാ പിന്നെ അധികം
ചിക്കൻ കറി കേട്ടാ.
ചിക്കൻ കറി.
ആരിക്കാ?
Chicken curry.
ഇനി വേറെ.
ചിക്കൻ കറി തരുക, ചിക്കൻ കറി തരുക. ചാറ് ലേശം ഇവിടെ ഇട്ട്. ലേശം. ആ, അത്ര മതി. ലേശം കൂടി, ഒന്നുകൂടി, ലേശം കൂടി, കുറച്ചും കൂടി. ചിക്കൻ വേണ്ടേ? ഒന്ന് വിളിച്ചാൽ കുറച്ച്.
ഓനൊന്നും പറഞ്ഞില്ല. ആർഷ, ആരീഷ്.
ഇവിടെ ചിക്കൻ വലുതാക്കി എടുക്കുന്നത്, വലിയതാ എടുക്കുന്നത്.
അച്ചാറാണോ?
അമ്മ പോയി തരോ? അമ്മ പോയി തരോ? मम्मा जी को अरे क्या हुआ पड़ी? अरे क्या हुआ पड़ी?
Do you want this?
എന്തെന്നത്?
എനിക്കറിയില്ല.
Chicken curry.
ഓ, അച്ഛന് കണ്ണാടുണ്ട്. അച്ഛന് കണ്ണാടുണ്ട്. അച്ഛന് പ്രോ ചിക്കൻ കറി. അമ്മേ, അമ്മേ, അരെ ക്യാ ഹുവാ പൊളിക്ക്?
ആർഷക്ക് ചിക്കൻ പൊരിച്ചിട്ടാ.
വേണ്ട, ചിക്കൻ വേണ്ട. കറിയിലാ വേണ്ട, പൊരിച്ചതാ. പൊരിച്ചതാ വേണ്ടേ?
കൊച്ചുണ്ടോ? സോയ കൊടുക്ക്, സോയ കൊടുക്ക്.
നമുക്ക് സോയ.
മുട്ട വേണോ ബാബക്ക്? മുട്ടപ്പേരി.
എടുത്തോ, ലേശം മതി. കുറേ ഒന്നും വേണ്ട. കുറേ ഉണ്ട്, വെള്ളം നോക്കാം. ഇത്ര മതി. ഏച്ചി അത്ര ഇടുന്നില്ല. ഇത് നല്ല സോഫ്റ്റ് ഉണ്ടല്ലോ.
കൂടി ആർഷ.
ഏ?
കൂടി ആർഷ.
ഏച്ചി ഉണ്ടാക്കിയിട്ടില്ല.
ചൂടില്ല.
മതി, മതി.
വെള്ളം.
ആ, ഇനി കൊടുക്ക്.
അമ്മ നിങ്ങൾ പൊളിച്ച് തരുമോ?
മുന്നേ പറഞ്ഞേ.
എടുക്ക്. കൈ.
ചൂട് നിൽക്കണ്ടേ?
കൈ.
ചൂട് നിന്ന് ഫ്ലാസ്ക് എല്ലാവരും.
അങ്ങനെയല്ല, നമ്മളിപ്പോ പാർന്ന പാടന്നെ തന്നെ പോവാ.
എന്താ രസമുണ്ട്?
മൈദോശ കൂടെ ചിക്കൻ കറി.
കറി മാറിയിട്ടുണ്ടല്ലോ.
അതിന്.
പണ്ടത്തെ പോലത്തെ കറി അല്ല ഇപ്പോൾ, നല്ല തിക്കുണ്ട്.
നിങ്ങൾ ഇന്ന് മൈദോശയാണ് ഉണ്ടാക്കിയത് ചായക്കൂട്ടിന്?
ഇപ്പൊ കറക്റ്റായി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും.
ആ.
ഇത് മൈദോശയാണോ ഉണ്ടാക്കിയത്? നിങ്ങൾ മൈദോശയാണോ ഉണ്ടാക്കിയത്? എനിക്ക് മൈദോശയായിട്ട് തോന്നില്ല.
ഉം.
മൈദോശയാണോ ഉണ്ടാക്കിയത്?
ആ, എനിക്കൊന്ന് ദോശ വേണ്ടേ?
അമ്മ, ഞാനും പറയുന്ന അർജാത്തിയാണ്.
ഞാൻ വർത്തമാനം പറയാൻ തോന്നുന്നു.
Same menu. ഞാൻ ജലദോഷം എന്ന് പറഞ്ഞ പറഞ്ഞു, ഞാനും ജലദോഷം എന്ന് പറയാൻ നോക്കിയത്.
നാടിന്ന് മീൻ കിട്ടിയ അയില.
നമ്മളെല്ലാവരും മണ്ടനായോണ്ടല്ലേ?
അയിലയാണെന്ന് തോന്നുന്നല്ലേ ഇപ്പോൾ?
അല്ല, നിങ്ങൾ ഒപ്പരം പറഞ്ഞത്.
2 ദിവസം മഴ പെയ്യുമ്പോഴത്തേക്ക് മീനെല്ലാം വില കൂടി.
മണ്ടനായത്.
ആ.
ഞാനും നമ്മളെ ഫാമിലി.
200.
ഇപ്പൊ കല്ലുമ്മക്കായ്ക്കെല്ലാം വില കൂടിയിട്ടുണ്ട്.
ഉം.
ആവല്ലോ, ഇത് ചേർന്ന്.
കൂടിയാ?
ആവല്ലോ, കല്ലുമ്മക്കായ്ക്കോ വേറെ എന്നോട് പറഞ്ഞ.
കല്ലുമ്മക്കായില്ലേ?
വേറെന്തോ ഒന്നിനും കൂടി.
ഉം.
മനത്തി കല്ലുമ്മക്കായി വാങ്ങിക്കാണ്ടില്ലേ ഇങ്ങനെ പൈസ ഒന്നും
കല്ലുമ്മക്കായ മഴ പെയ്തോണ്ടിരിക്കും.
ആ, അതന്നെ, മഴ പെയ്തോണ്ട് പിന്നെ.
ഉം.
നല്ല ടേസ്റ്റും ഉണ്ട്. ചിക്കൻ കറി നല്ല എരിവും ഉണ്ട്, ടേസ്റ്റും ഉണ്ട്.
വർത്തമാനം പറയാണ്ട് കഴിച്ചോളൂ.
ഞാൻ
ഇന്ന് തീരെ തിന്നിട്ടില്ലല്ലോ.
എന്ത്?
ചോറ്, ഇത് ചപ്പാത്തി.
ചപ്പാത്തി അല്ല, ദോശ അല്ലേ?
ആ, ദോശ.
അച്ഛൻ പറഞ്ഞ ചപ്പാത്തിയാ. അച്ഛനെ thank you, ചപ്പാത്തി തന്നു.
ഏ?
നന്ദി ചോദിച്ചു. ചപ്പാത്തി ചപ്പാത്തി ഇന്നുണ്ടേ അച്ഛാ, നന്ദി പറ.
എന്തൊക്കെയാ?
ഉം.
നന്ദി.
തന്നെ പറയാൻ തോന്നുന്നില്ല.
ചോറ് നോക്ക്.
അമ്മ, ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ട് ഉണ്ട്.
ടേസ്റ്റ് നോക്കിനാ?
ആ, പറ പറ.
ഇതും കറിയും.
ഒരു ഫ്രണ്ട് ഇല്ല. ഓന്റെ പേര് റയോ.
ടേസ്റ്റ്.
റയോ റയോ.
റയോ.
ആണോ?
ആ, ഓനില്ലേ ലാസ്റ്റ് വീട്ടിൽ പോകുന്ന സമയത്തില്ലേ, ഓൻ ബാഗ് പൊട്ടിയില്ല ഓന്.
അയ്യോ.
നീ തിന്ന്.
ഓന്റെ വായി പോയിട്ടില്ല ഒന്നും.
ആ.
നമ്മൾ തിന്നു കഴിഞ്ഞാൽ വർത്തമാനം പറയില്ലായിരുന്നു.
ഇനി
പറയുന്നത് എനിക്കറിയാം.
ഞാൻ കേട്ടോളാം, പറഞ്ഞോ.
മോൻ ലേശം തിന്നിട്ട് വർത്തമാനം പറഞ്ഞോ.
വേണ്ട.
നല്ല മോനല്ല. ഓനൊന്നും പറയാൻ പാടില്ല.
ഉം.
ഓക്കെന്തും പറയാം. അങ്ങനെ നമ്മളൊന്നും പറയരുത്.
ഉം.
ഓള് വായി തോന്നി എല്ലാം പറയും.
ഒരു സീക്രട്ട് നിങ്ങൾ പറയട്ടെ.
ഇപ്പം വെളിച്ചത്താക്കും സീക്രട്ട്.
നമ്മൾ രണ്ടാളി ഒരു സീക്രട്ട് പറയും.
ഇനി സീക്രട്ട് വെക്കണം. പിന്നെ അനു എന്തിനാ സീക്രട്ടായിട്ട് പറഞ്ഞു കൊടുത്തേ?
പറയറേ, പറയറ്, പറയറ്.
ഓനിപ്പോ പബ്ലിക് ആക്കൂലേ? ഏ?
മറ്റൊരാളെ സീക്രട്ട് ഓനോട് പറഞ്ഞാൽ പബ്ലിക് ആക്കും. ഓനെ സീക്രട്ട് പബ്ലിക് ആക്കൂല.
ഏ, ഭയങ്കര ഉടായിപ്പല്ലേ?
I am a rich. I am a rich.
ഞാൻ
ചോറെടുക്കുന്ന നോക്കലോ. പക്ഷെ ആയിഷ, ചോറ് കൊണ്ടാക്കണേ.
ഞാൻ വെളി കുട്ടന തന്നെ തന്നെ.
കുറച്ച് ബാക്കി.
No, no.
ഇത് ഞാൻ എടുക്കട്ടെ?
ചേച്ചി, മൈദോശ എടുക്ക്.
ആ.
മൈദോശ ലേശം ലേശം കൊടുത്തിട്ട് എടുക്ക്.
എന്ത്?
മൈദോശ.
ദോശ.
നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല ക്രഞ്ചിയാ.
ടൂ മച്ച് മൈദ.
മഞ്ചെല്ലാം വെച്ചിട്ടുണ്ട്.
പറ്റൂല, പറ്റൂല. എന്താ?
എനക്കെന്തോ ആവുന്നു.
തിന്നിട്ടാ?
തിന്നോ കൊതിയാവുന്നു.
ഉയ്യ്.
ഞാൻ പടപട ഒട്ടുന്നു.
എന്നാ വേഗം തിന്ന്, കൊതിയാവുന്നുണ്ടെങ്കിൽ. അയ്യോ, എന്റെ അമ്മേ.
ഞാൻ മടുക്കുന്നു.
ആ.
അങ്ങനെ ചോറ് തന്നെ മൈദാശ തിന്നു.
കേട്ടോ.
മൈദോശയാ?
പക്ഷേ പോയി.
പപ്പട ദോശ ഉണ്ടാക്കും.
എന്നാ ചോറ് ആവശ്യമില്ല. എന്റെ വയറ് നിറഞ്ഞു.
ഉം.
ആവശ്യമില്ല.
ഞാൻ റിച്ച് പോലെ.
ഞാൻ റിച്ച് മോനാ.
നമ്മളെല്ലാം റിച്ചാ.
ഉം.
സത്സംഗം പൈസ അപ്പം.
അച്ചാർ വേണോ? അച്ചാർ വേണോ? ഇങ്ങോട്ടാക്കിക്കോ. ലെഫ്റ്റ്.
പൈസ പയ്യോ.
ബീട്രൂട്ട് അച്ചാർ.
ഇട്ടിട്ട് വേണോ? അങ്ങനെ ഉണ്ട്.
എനിക്ക്.